അഗ്രേ പശ്യാമി തേജോനിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം. താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈർവിലസദുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തംസാഭിരാമം വലയിതമുദയച്ചന്ദ്രകൈഃ പിഞ്ചജാലൈഃ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാമപി ച സുലളിതാം ഫാലബാലേന്ദുവീഥീം. ഹൃദ്യം പൂർണാനുകമ്പാർണവമൃദുലഹരീ ചഞ്ചലഭ്രൂവിലാസൈഃ ആനീലസ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മൗ വിഭോതേ. സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതാം മയി അനാഥേ. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുരപ്രോല്ലസദ്ഗണ്ഡപാളീ വ്യാലോലത്കർണപാശാഞ്ചിതമകരമണീകുണ്ഡലദ്വന്ദ്വദീപ്രം ഉന്മീലദ്ദന്തപംക്തിസ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്തഃപ്രീതി പ്രസ്യന്തി മന്ദസ്മിതമധുരതരം വക്ത്രമുദ്ഭാസതാം മേ. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാ ശോണപാണിപ്രവാളേനോപാത്താം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലേ സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈഃ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീഥീം. ഉത്സർപ്പത്കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമുദ്ദീപ്രഹാരപ്രധാനം നാനാവർണ്ണപ്രസൂനാവലികിസലൈനീം വന്യമാലാം വിലോലല്ലോലംബാൻ ലംബമാനാമുരസി തവ തഥാ ഭാവയേ രത്നമാലാം. അംഗേ പഞ്ചാംഗരാഗൈരതിശയവികസത്സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീവിതതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം ശക്രാശ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മിസ്ഫുടമണിരശനാ കിങ്കിണീമണ്ഡിതം ത്വാം. ഊരൂ ചാരൂ തവോരൂ ഘനമസൃണരുചൗ ചിത്തചോരൗ രമായാ വിശ്വക്ഷോഭം വിശങ്ക്യധ്രുവമനിശമുഭൗ പീതചേലാവൃതാംഗൗ. ആനമ്രാണാം പുരസ്താന്യസനധൃതസമസ്താർത്ഥപാളീ സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേ ച ജംഘേ നിഷേവേ. മഞ്ജീരം മഞ്ജുനാദൈരിവ പദഭജനം ശ്രേയ ഇത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമദ്യത്പ്രണതജനമനോമന്ദരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജന്നഖരഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം തതിമനുകലയേ മംഗലാം അങ്കുലീനാം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശ്ശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാ. സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈ ഇദമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പ. അഗ്രേ പശ്യാമി, ഞാൻ എൻ്റെ മുമ്പിൽ ഇതാ ഭഗവാനെ കാണുന്നു. ഉപനിഷത് സുന്ദരികളുടെ മധ്യത്തിൽ അത്യധികം ശോഭായമാനമായ ഒരു തേജസ്സിൻ്റെ നടുക്കിലായിക്കൊണ്ട് ഏറ്റവും ശോഭിക്കുന്ന ഗുരുവായൂരപ്പനെ കണ്ട് കണ്ട് ഞാനിതാ അമൃതത്തിൻ്റെ കുത്തൊഴുക്കിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിസുന്ദരമായ താരുണ്യാരംഭരമ്യമായിരിക്കുന്ന ദേഹം, പരമാനന്ദം ആസ്വദിപ്പിക്കുന്നതായ സൗന്ദര്യം, നാരദാദി ഭക്തജനങ്ങളാൽ സർവദാ സർവഥാ ഗാനം ചെയ്യപ്പെടുന്ന മഹിമകളോ മഹിമകളോടുകൂടിയിട്ട് ഉപനിഷത്തുകളാകുന്ന സുന്ദരിമാർ തൊഴുകൈകളോടുകൂടി കാത്തു നിൽക്കുന്ന മട്ടിൽ നീലമേഘ ശ്യാമളവർണ്ണനായി ചുരുണ്ടു ചുരുണ്ട് കാർമേഘത്തെ പോലെയുള്ള തലമുടി ഇഴകളോടുകൂടി രത്നം പതിപ്പിച്ചതായ മനോഹരങ്ങളായിരിക്കുന്ന ശിരോലങ്കാരം, മന്ദാരപ്പൂക്കൾ കൊണ്ട് കെട്ടിയതായിട്ടുള്ള പൂമാലയും മിന്നിത്തിളങ്ങുന്നതായിട്ടുള്ള മയിൽപ്പീലികളും ഒക്കെ ചാർത്തി, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ തിരുമുടി ഇതാ എനിക്ക് കാണാൻ സാധിക്കുന്നു. മിനുമിനുത്തതായിട്ടുള്ള തിരുനെറ്റിയിൽ അതുപോലെയുള്ള ഗോരോചന കുറിചാർത്തി പഞ്ചമി ദിവസം കാണപ്പെടുന്ന ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള തിരുനെറ്റി അത് ഞാനിതാ കാണുന്നു. തൻ്റെ ഭക്തജനങ്ങളോടുള്ള വാത്സല്യമാകുന്ന കടലിൽ തിരമാല ഇളകുന്നത് പോലെ തൃക്കണ്ണുകളിൽ നിറഞ്ഞതായിട്ടുള്ള കാരുണ്യമലതല്ലുന്ന പുരികക്കൊടികൾ ഞാനിതാ കാണുന്നു. നീട്ടിയെഴുതി ഭക്തന്മാരോടുള്ള കടാക്ഷങ്ങളെ ചെയ്തുകൊണ്ട് വർത്തിക്കുന്നതായ ഭഗവാന്റെ തൃക്കണ്ണുകൾ, അവയുടെ കാന്തിയിൽ, അവയുടെ ആകർഷണത്തിൽ ഞാനിതാ മുഴുകുന്നു. ആ കരുണാകടാക്ഷ വീക്ഷണങ്ങളെ കൊണ്ട് അല്ലയോ ഭഗവാനെ, ഈ വിശ്വത്തെ മുഴുവനും അങ്ങുതാ ആനന്ദിപ്പിക്കുന്നുവല്ലോ. എന്നെയും ആ കടാക്ഷ വീക്ഷണങ്ങളെ കൊണ്ട് സന്തോഷിപ്പിക്കണേ. അങ്ങയുടെ ഉയർന്ന നാസിക, ഇന്ദ്രനീലം കൊണ്ട് നിർമ്മിച്ച കണ്ണാടികളെപ്പോലെ തിളങ്ങുന്നതായിട്ടുള്ള കവിൾത്തളങ്ങൾ, കാതുകളിൽ അണിഞ്ഞതായ മകരകുണ്ടിലങ്ങൾ ആ കവിളുകളിൽ പ്രതിബിംബിച്ചുകൊണ്ടിരിക്കുന്നു. ചെറുതായി പുഞ്ചിരിക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്നതായിട്ടുള്ള ദന്തപംക്തികൾ, ബിംബാധരങ്ങൾ, പ്രീതിയോടുകൂടി ചെയ്യുന്നതായ മന്ദഹാസങ്ങൾ, ഇനിയും ഇനിയും എന്നെ ഈ പുഞ്ചിരി കൊണ്ട് സന്തോഷിപ്പിച്ചാലും ഗുരുവായൂരപ്പ. തൻ്റെ മനോഹരങ്ങളായിരിക്കുന്ന ഇരു കൈകളെ കൊണ്ടും സുന്ദരമായ വേണുവെ കയ്യിലെടുത്ത് മിന്നിത്തിളങ്ങുന്ന രത്നശോഭയോടുകൂടിയതായ അങ്കുലീയങ്ങൾ ധരിച്ച വിരലുകൾ കൊണ്ട് മന്ദം മന്ദം ആ വേണുവിൽ രാഗങ്ങൾ ഉതിർക്കവേ അതിൽ നിന്ന് പൊഴിഞ്ഞു വരുന്നതായിട്ടുള്ള ആ മധുരമായ ഗാനങ്ങൾ, അല്ലയോ ഭഗവാനെ, തെല്ലൊന്ന് ചരിച്ചു വെച്ച മുഖത്ത് ചുണ്ടോട് ചേർത്ത് വെച്ചതായിട്ടുള്ള ആ വേണുവിലൂടെ അങ്ങ് പൊഴിക്കുന്നതായിട്ടുള്ള നാദം, ആ ശബ്ദബ്രഹ്മത്തിൻ്റെ അമൃതരസം എൻ്റെ കാതുകളുടെ വീഥികളെ കുളിർപ്പിക്കണേ. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ അതിമനോഹരമായിരിക്കുന്ന കണ്ഠപ്രദേശത്ത് കൗസ്തുഭമണി പരിലസിക്കുന്നു. ചുവന്നു തുടുത്തതായിട്ടുള്ള കൗസ്തുഭമണിക്ക് താഴെ മാറിടത്തിൽ ശ്രീവത്സവും അനേകം മുത്തുമാലകളും രത്നമാലകളും അണിഞ്ഞ് സുന്ദരമായ വനമാല ചാർത്തിയതായിട്ടുള്ള വണ്ടുകൾ പാറിപ്പറക്കുന്ന വനമാല ചാർത്തിയതായിട്ടുള്ള ഭഗവാന്റെ തിരുവുടൽ ഞാനിതാ കാണുന്നു. ശരീരമാസകലം കളഭം ചാർത്തി എല്ലാ ജനങ്ങളെയും ആകർഷിക്കുമാറ് സകല ബ്രഹ്മാണ്ടങ്ങളെയും തൻ്റെ ഉദരത്തിൽ ഒതുക്കി വെച്ച് ഇടിമിന്നൽ പോലെ മിന്നിത്തിളങ്ങുന്നതായിട്ടുള്ള മഞ്ഞപ്പട്ട് ധരിച്ച് രത്നങ്ങൾ പതിച്ച അരഞ്ഞാണും കിങ്കിണിയും ചാർത്തിയതായ അരക്കെട്ടോടുകൂടി ത്രിഭംഗി മധുരാകൃതിയായിട്ട് നിൽക്കുന്നല്ലയോ ഗുരുവായൂരപ്പ, അങ്ങേ ഞാനിതാ കാണുന്നു. അങ്ങയുടെ തൃത്തുടകൾ പീതാംബരം കൊണ്ട് മറച്ചു വെച്ചത് വെറുതെയല്ല. ലക്ഷ്മി ഭഗവതിയെപ്പോലും ചഞ്ചലയാക്കി തീർക്കുന്ന ആ തുടകളുടെ സൗന്ദര്യം കണ്ട് ആരും ഭ്രമിച്ചു പോകാതിരിക്കാൻ വേണ്ടി തന്നെയാണ്, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ പീതാംബരം കൊണ്ട് അങ്ങ് തൃത്തുടകൾ മറച്ചു വെച്ചിട്ടുള്ളത്. തൻ്റെ മുമ്പിൽ വന്ന് നമസ്കരിക്കുന്ന ശരണാഗതന്മാർക്ക് ഇഷ്ടവരദാനങ്ങളെ നൽകാൻ വേണ്ടിയിട്ട് പൊന്നും കുടങ്ങളെപ്പോലെ ഉള്ളതായ മുട്ടുകളോടുകൂടി ക്രമപൃഥുല മനോജ്ഞങ്ങളായ കീഴ്പോട്ട് കീഴ്പോട്ട് ക്രമത്തിൽ കൃശമായിട്ട് വർത്തിക്കുന്നതായ ആ കണങ്കാലുകളും ഞാനിതാ കാണുന്നു. അതിന് ചുവട്ടിൽ ഭഗവാന്റെ പദഭജനമാണ് ശ്രേയസ്. പദഭജനം ശ്രേയ, പദഭജനം ശ്രേയ, പദഭജനം ശ്രേയ എന്ന് പാടിക്കൊണ്ടിരിക്കുന്നതായ പാദസരങ്ങൾ പ്രണതജനങ്ങളുടെ മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ എടുത്തുയർത്താൻ പാകത്തിലുള്ള കൂർമാകൃതിയിൽ വർത്തിക്കുന്നതായ ഭഗവാന്റെ പുറവടികൾ, ഉയർന്നു നിൽക്കുന്നതായ വിരലുകളിൽ നിന്ന് പൊഴിയുന്നതായിട്ടുള്ള ചന്ദ്രികാ കാന്തി പൊഴിക്കുന്നതായ നഖങ്ങൾ, അപ്രകാരത്തിൽ അല്ലയോ ഭഗവാനെ, എൻ്റെ ഹൃദയത്തിലെ എല്ലാ ഖേദങ്ങളെയും തീർക്കുന്നതായ അങ്ങയുടെ തിരുവുടലിനെ ഞാനിതാ ഏറ്റവും കാണുന്നു. എത്രയോ യോഗികളൊക്കെ നിവാസസ്ഥാനമായിട്ടുള്ള ഭഗവാനോട് ഭക്തി ചെയ്യുന്നവർക്കൊക്കെയും ഇഷ്ടം പോലെ ഭാഗം വെച്ച് കൊടുത്തിട്ടുള്ള ധനമാകുന്ന മുക്തി, ആ മുക്തി കിട്ടിയതായ അനേകം സജ്ജനങ്ങൾ ഒരുമിച്ച് വർത്തിക്കുന്നതായിട്ടുള്ള യോഗിധ്യേയമായ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ധ്യാതാക്കൾക്കും ഭഗവാന്റെ തിരുവുടൽ ഏറ്റവും ഏറ്റവും മധുരമായിട്ട് അധിക സുമധുരമായിട്ട് തോന്നിയിട്ടുള്ളതായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ചരണാരവിന്ദങ്ങൾ ഭക്തജനങ്ങൾക്ക് സർവകാമങ്ങളെയും നൽകുന്നതും മുക്തിപദങ്ങളുമായിരിക്കുന്നതായ ആ തൃപ്പാദാരവിന്ദങ്ങളല്ലയോ ഗുരുഭവനപുരപതേ കാരുണ്യസിന്ധോ കൃഷ്ണ, എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിക്കണേ.
എൻ്റെ എല്ലാ താപപാപങ്ങളെയും ഇല്ലാതെയാക്കി പരമാനന്ദ സാന്ദ്രമായ ഗതിയെ എനിക്ക് ആ തൃപ്പാദപത്മങ്ങൾ തന്നരുളണേ. ഗുരുവായൂരപ്പ, അങ്ങയെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഞാൻ ഈ പുലമ്പിയത്? എനിക്കൊന്നും അറിയില്ല. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാ. വിശ്വനാഥ, അറിയാതെയെങ്കിലും അങ്ങയെക്കുറിച്ച് എന്തൊക്കെയോ ഞാൻ പറഞ്ഞുവല്ലോ, അതങ്ങ് ക്ഷമിക്കുക. ഞാൻ അങ്ങയോട് വാഗ്വാദം ചെയ്തിട്ടും പലപ്പോഴും എൻ്റെ അഭിപ്രായങ്ങൾ കൊണ്ട് സജ്ജനങ്ങളുടെ അഭിപ്രായങ്ങളോട് മത്സരിച്ചുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, അതങ്ങ് ക്ഷമിക്കണം. രണ്ട് നിലയ്ക്കും ഈ സ്തോത്രം നാരായണീയമാണ്. അങ്ങയെക്കുറിച്ചായതുകൊണ്ടും രചയിതാവ് നാരായണനായതുകൊണ്ടും അങ്ങനെ രണ്ട് നിലയ്ക്കും നാരായണീയമാകുന്ന ഈ സ്തോത്രം അങ്ങയുടെ പ്രസാദത്തിനായിട്ട് ഭവിക്കണേ. നമുക്കിതൊക്കെ തന്നെയാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഗുരുവായൂരപ്പ, അറിഞ്ഞുകൊണ്ടല്ല അങ്ങയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞത്. എന്നാ അറിവുണ്ടെന്നൊക്കെ നാട്യം നടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷെ പറഞ്ഞിട്ടും ഉണ്ടാവുക. അതൊക്കെ അങ്ങ് ക്ഷമിക്കുക. അങ്ങയുടെ പ്രസാദത്തിനായിക്കൊണ്ട് അങ്ങയുടെ പാദങ്ങളിൽ ഒരർച്ചന എന്ന മട്ടിൽ അങ്ങ് അതൊക്കെ സ്വീകരിക്കണേ. ത്വൽ പ്രസാദായ ഭൂയാത്, അങ്ങയുടെ പ്രസാദത്തിനാവണേ. അങ്ങയുടെ ലീലാവതാര ഗാഥകളെ കൊണ്ട് സമ്പന്നമായിരിക്കുന്നതായി നാരായണീയം ഇതാ അങ്ങയുടെ തൃച്ചേവടികളിൽ അങ്ങയുടെ പ്രസാദത്തിനായിക്കൊണ്ട് സമർപ്പിക്കുന്നു എന്ന് മേൽപ്പത്തൂര് പറഞ്ഞതുപോലെ നമുക്കും ഈ വാക്കുകളൊക്കെ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. ഗുരുനാഥന്മാരുടെ വാത്സല്യം കൊണ്ടും ഗുരുവായൂരപ്പൻ്റെ അപാരമായ കൃപ കൊണ്ടും മാത്രം എന്തൊക്കെയോ പറയാനും കേൾക്കാനും സാധിച്ചു എന്നതിലുപരി വ്യക്തിപരമായൊരു മഹിമകളും ഇതിൽ പറയാനില്ല. എല്ലാ നിലയ്ക്കും ഗുരുവായൂരപ്പൻ്റെ പ്രസാദത്തിനായിട്ട് ഭവിക്കണേ, ത്വൽപ്രസാദായ ഭൂയാത് എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ശ്രീഗുരുവിൻ്റെയും ശ്രീ ഗുരുവായൂരപ്പൻ്റെയും തൃപ്പാദങ്ങളിൽ ഏതോ കാലത്ത് നാരായണീയത്തിലൂടെയും ഒക്കെയാണ് ഭാഗവത സ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവുക. അതിന് ഭാഗത്തിൽ അജ്ഞാനിയായിട്ടോ ഒരു ബോധമില്ലാതെ നടന്നിരുന്ന കുട്ടിക്കാലത്ത് തന്നെ Narayaneeyam പോലെയുള്ള മധുരമുള്ള സംഗതികളെ രുചിപ്പിച്ച് ഭഗവാനിലേക്ക് അടുപ്പിച്ചതായ പൂർവികര് അവരുടെ വാത്സല്യത്തിന് മുമ്പിലും വാക്കുകളൊക്കെ സമർപ്പിക്കുന്നു. ഇതിനു മുമ്പ് ഒരുപാട് ഗുരുനാഥന്മാരുടെ കൂടെയാണ് ഈ മയൂർ വിഹാറിലെ ഉത്തര ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു രണ്ടാമതിവിടെ വരുമ്പോൾ. അന്നാ ഗുരുനാഥന്മാർ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഭഗവാനെ സ്തുതിക്കാൻ സേവിക്കാൻ സാധിച്ചു, ഇന്നും സാധിച്ചിരിക്കുന്നു. ഇനിയും ഇനിയും ഭഗവാന്റെ കൃപ ധാരാളമായിട്ടുണ്ടാവട്ടെ. എല്ലാവരെയും എല്ലാവരെയും എല്ലാവർക്കും പലവിധ തിരക്കിൻ്റെ ഇടയിൽ മുഴുവനൊന്നും വന്ന് കേൾക്കാൻ സാധിച്ചില്ലെങ്കിലും കഴിയുന്ന സമയത്തൊക്കെ ഇവിടെ വരാനും ഒക്കെ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഭാഗവത സപ്താഹം പോലെ ഒരാഘോഷപരമോ അല്ലെങ്കിൽ ഒരു സാധാരണത്വമോ ഉള്ളതല്ല നാരായണീയ സപ്താഹം. എന്നാലും ആ രചനാപരമായിട്ടുള്ള അതിൻ്റെ ഒരു മഹിമ കൊണ്ട്, സൗന്ദര്യം കൊണ്ട്, എത്ര ആസ്വദിച്ചാലും മതിയാവാത്തതായിട്ടുള്ള ഒരു സ്വാദ് അതിനുള്ളത് കൊണ്ട് അത്യുത്കർഷേണ വർത്തിക്കുന്നതാണ് നാരായണീയവും. അതിനുള്ള നാരായണീയ ഗ്രന്ഥത്തെ ഇനിയും ഇനിയും എല്ലാവർക്കും പരിചരിക്കാൻ സാധിക്കട്ടെ. ശ്രദ്ധയോടുകൂടി അത് വായിക്കാനും അതിൽ ഓരോ പദങ്ങളും മനസ്സിലാക്കിയത് വായിക്കാനും അതിൻ്റെ അർത്ഥം ആസ്വദിച്ച് ആസ്വദിച്ച് ഗുരുവായൂരപ്പനോട് കുറവില്ലാത്തതായ പ്രണയം ഉണ്ടാവാനും ഗുരുവായൂരപ്പൻ തന്നെ വഴിയൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനായിട്ട് ഉത്സാഹിച്ച സകല സജ്ജനങ്ങളെയും ഭഗവാൻ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്നതാ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യജ്ഞം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ കൂടെ ഇവിടെ വന്ന കാലടി ശങ്കരനാരായണൻ നമ്പൂതിരി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വേദം ഒക്കെ ബ്രഹ്മസ്വം മഠത്തിൽ പഠിച്ച് വളർന്ന പിന്നീട് സംസ്കൃതത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുത്തതിന് ശേഷം കുട്ടിക്കാലത്ത് തന്നെ ആരംഭിച്ച ഭാഗവത സപര്യ തുടർന്ന് തുടർന്ന് ഇപ്പോൾ അദ്ദേഹം കൊട്ടിയൂർ അമ്പലത്തിൽ ഭാരത ഭട്ടതിരി എന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ കടയിലിങ്ങനെ ഒരു വളരെ സാധാരണക്കാരനായിട്ട് അദ്ദേഹം ഓടി നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹം ഭാഗവതം ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ സാധാരണത്വത്തിൻ്റെ കാരണം. അത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ വിടാതെ കൊണ്ട് നടക്കുന്നതും. ഏതായാലും ഇനിയും അടുത്ത ഓഗസ്റ്റിലിവിടെ നടക്കാൻ പോകുന്ന കുറുവല്ലൂർ ഹരിനമ്പൂതിരി, അദ്ദേഹവും ഞങ്ങളുടെയൊക്കെ ഗുരുനാഥൻ ആണ്. എനിക്കും അദ്ദേഹവുമായിട്ടൊരു സംബന്ധം ഉണ്ട്. ഇവിടുത്തെ ശാന്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണേട്ടൻ്റെ ഏട്ടനുമാണ് കുറുവല്ലൂർ ഹരിയേട്ടൻ. മാത്രമല്ല, ഒരുപക്ഷെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധയോടുകൂടി മുഴുവൻ ഇരുന്ന് കേട്ട സപ്താഹം ഹരിയേട്ടൻ്റെയും. നന്നേ കുട്ടിക്കാലത്ത് ഗുരുവായൂരിൽ നിന്നൊക്കെ കൂട്ടുരേന്ന് സപ്താഹം കേട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ വളരെ കുട്ടിയാണ്, ഒന്നും അറിയില്ല, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം അത്ര തന്നെ അറിയുള്ളൂ. പക്ഷെ അതിനുശേഷം എൻ്റെ ഏകദേശം ഒരു എസ് എൽ സി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഹരിയേട്ടൻ്റെ സപ്താഹം ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലത്തിലുണ്ടായപ്പോഴാണ് മുഴുവൻ ഇരുന്നതായി ഈ കുട്ടികളൊക്കെ ഇരിക്കണ പോലെ ഇരുന്ന് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങളൊരുമിച്ച് അനവധി സപ്താഹങ്ങളിൽ പങ്കെടുക്കാൻ തരായിട്ടുണ്ട്. ഏതായാലും ആ ഹരിയേട്ടനാണ് ഇനി ഇവിടെ സപ്താഹത്തിന് വരുന്നത്. അപ്പളും ശങ്കരേട്ടൻ അപ്പളും ഉണ്ട് ഒപ്പം. അങ്ങനെ എല്ലാവരുടെയും കൂടെയുള്ള ഒരു മഹാത്മാവാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തോടൊപ്പം ഇവിടെ ഒരാഴ്ച ചെലവഴിക്കാൻ സാധിച്ചു. ധാരാളം പ്രിയപ്പെട്ട ബന്ധുക്കളെ സമ്പാദിക്കാൻ ഈ ഒരാഴ്ച കൊണ്ട് എനിക്ക് തരാവുകയും ചെയ്തു. അവരുടെയും ഒക്കെ സ്നേഹ അനുഭാവപൂർണമായ പെരുമാറ്റങ്ങൾ കൊണ്ട് ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ്. ഇനിയും ഉത്തരോത്തരം ധാരാളം സജ്ജനങ്ങളെ കാണാനും അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാനും നിങ്ങളെല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകം കൂടി ചൊല്ലി, ഒരു അങ്ങനൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അതുകൊണ്ട് അതും കൂടി ചൊല്ലി എല്ലാ വാക്കുകളും സമർപ്പിക്കുന്നു. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ പുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം.
ഹര ഹര നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം ശരണം മേ തവ ചരണയുഗം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.